ഞാനും നിങ്ങളും പഠിക്കേണ്ട ഒരു പാഠമാണ്. അള്ളാഹുവിന്റെ റസൂല് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ അബൂബക്കർ തങ്ങളോട് പറയുകയാ, നബിയേ, അവരൊന്ന് താഴേക്ക് നോക്കിയാ നമ്മളെ പിടിക്കുമല്ലോ, അവര് നമ്മളെ വധിക്കുമല്ലോ. ഇല്ല അബൂബക്കറെ, ഇല്ല അബൂബക്കറെ, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. നമ്മൾ രണ്ടുപേരുടെ കൂടെ ഒരാൾ കൂടെ ഉണ്ടല്ലോ. ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബ്, ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ അള്ള നമ്മുടെ കൂടെ ഉണ്ടല്ലോ. എന്തിനാ പേടിക്കുന്നത്? എന്തിനാ പേടിക്കുന്നത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം അള്ള ആരാണെന്ന്. നിന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്ക്. എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയുകയാണ്, ആദ്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അള്ളാഹിനെ കുറിച്ചാ. എന്റെയും നിങ്ങളുടെയും മക്കൾക്ക് അള്ള ആരാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആ അള്ളാഹു ആരാണെന്ന് മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്ക്. അത് മനസ്സിലാകാത്തത് കൊണ്ടാണ് പടച്ചവനെ സൈക്കിള് വാങ്ങിക്കൊടുക്കാത്തതിന്റെ പേരില്, മൊബൈല് വാങ്ങിക്കൊടുക്കാത്തതിന്റെ പേരില്, പ്രേമിച്ചവനെ കിട്ടാത്തതിന്റെ പേരില്, അല്ലാ പരീക്ഷയിൽ തോറ്റുപോയതിന്റെ പേരില് എന്റെയും നിങ്ങളുടെയും മക്കളൊക്കെ മുസ്ലിം സമുദായത്തിലെ മക്കള് ആത്മഹത്യ ചെയ്യാനുള്ള കാരണം അള്ള ആരാണെന്നവർക്കറിയാത്തത് കൊണ്ടാ. അള്ള ആരാണെന്നറിയാത്തത് കൊണ്ടാണ് ഈ ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു വാപ്പയ്ക്ക് തന്റെ മക്കൾക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആരെക്കുറിച്ചാ? പറയടോ, ആരെക്കുറിച്ചാ? ഒരു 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 മാതാപിതാക്കള് മക്കൾക്ക് ആദ്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആരെക്കുറിച്ചാ? വെടികൊണ്ടതുപോലെ ഇരിക്കാതെ പറ. ആരെക്കുറിച്ചാ? അംബാനിയെ കുറിച്ചാ? മോഡി സാറിനെ കുറിച്ചാ? അള്ളാനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാ ആരാ? അള്ളാന്ന് പറഞ്ഞാൽ ആരാ? നിങ്ങൾ ചരിത്രം എടുത്തു നോക്ക് സഹോദര. അള്ളാ ആരാണെന്ന് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം എടുത്തു നോക്ക്. യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ പൊന്നാര മകനായ യൂസുഫ് നബി അലൈഹിസ്സലാം. ഈ യൂസുഫ് നബി അള്ള എവിടെ ഇരിക്കുന്നറിയോ? ദാ ഏറ്റവും കൂടുതൽ ഈ ചെവിയുടെ കണ്ണിന്റെ നരമ്പിനെക്കാളും അള്ള നമ്മുടെ കൂടെ ഉണ്ടെന്ന്, അത്രയും അടുത്തുണ്ടെന്ന് അള്ള, അത്രയും അടുത്ത് റബ്ബ് നമ്മുടെ കൂടെയുണ്ട്. എന്തിനാ നമ്മൾ പേടിക്കണേ? എടാ, മക്കളോട് പറഞ്ഞു കൊടുക്കണം, 10ാം ക്ലാസ്സിൽ തോറ്റാ തോക്കട്ടടാ, അടുത്ത വർഷം ജയിക്കാം.
ജോലി കിട്ടിയില്ലെങ്കിൽ പോട്ടട, ഇനി കിട്ടും. നമ്മുടെ മക്കൾക്ക് നമ്മൾ ധൈര്യം കൊടുക്കണം. അള്ള ഉണ്ടല്ലോ, പടച്ച റബ്ബ് നമ്മുടെ കൂടെയുണ്ടല്ലോ. ചെറുപ്രായം മുതലേ അള്ളാഹുവിനെ കുറിച്ച് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ യാക്കൂബ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന യാക്കൂബ് നബിയുടെ മകൻ, ആ മകൻ ചെറിയ കുട്ടിയാ. ഈ ചെറിയ കുട്ടിയായ മകനെ സഹോദരങ്ങളെല്ലാവരും കൂടെ ചരിത്രം പറയുന്നു ഫുട്ബോൾ തട്ടണ പോലെ തട്ടിയെന്നാ. നീ ഒറ്റ ഒരുത്തൻ കാരണം വാപ്പാടെ സ്നേഹം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞിട്ട് കാക്കാമാരെല്ലാവരും കൂടെ ചവിട്ടി കൂട്ടി പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി തെള്ളിയിട്ട് കൊല്ലാൻ. പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ട് കിണറ്റിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞു. ചരിത്രം പറയാ, കല്ലെടുത്തിട്ട് തലയിലിടാൻ പോയപ്പോ ആരോ തടഞ്ഞു അത്ര. ബിന്യാമീനാ ആരോ പറഞ്ഞു വേണ്ടാന്ന്, മരിച്ചുപോയിട്ടുണ്ടാകും, സൗണ്ട് കേൾക്കണില്ല. നമ്മൾ ചരിത്രം പഠിപ്പിക്കേണ്ടത് യൂസുഫ് നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന ആ ചെറിയ കുട്ടി പ്രവാചകനായിട്ടില്ലല്ലോ. അന്നാ പൊട്ടക്കിണറ്റിലേക്ക് ഇങ്ങനെ താഴുന്ന സമയത്ത് ഒരൊറ്റ വിളി വിളിച്ചു അള്ളാനെ. അള്ളാനെ വിളിച്ചു അത്രേ. അള്ളാഹു അള്ളാനോട് പറയാ, ആ പൊട്ടക്കിണറ്റിലേക്ക് താഴുന്ന സമയം ജിബ്രീൽ അലൈഹിസ്സലാം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ 3 പ്രാവശ്യം എനിക്ക് വലിയ പ്രയാസം അനുഭവപ്പെട്ടു. എന്തേന്ന് ചോദിച്ചപ്പോ അവിടെ നിന്ന് പറഞ്ഞു, യൂസുഫ് നബിയെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ യൂസുഫ് നബി ഒരൊറ്റ വിളി വിളിച്ചു, അല്ലാ എനിക്ക് നീയല്ലാതെ ആരുമില്ല പടച്ചവനെ, എന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. കിണറ്റിലേക്ക് വലിച്ചെറിയുമ്പോഴാണ്, താഴ്ന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അള്ളാനെ വിളിക്കണേ. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്ത് നിൽക്കുക. അള്ള വിളിച്ചു, ജിബ്രീലെ താഴെ വീഴുന്നതിന് മുമ്പ് നീ പോയി രക്ഷപ്പെടുത്തണം. ഏഴാകാശവും കടന്ന് സിദ്റത്തുൽ മുന്തഹയും കഴിഞ്ഞ് അങ്ങ് അള്ളാന്റെ അർശ്, ആ അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്ത് നിന്ന് യൂസുഫ് നബി കിണറ്റിന്റെ താഴെ പോയി വീഴുന്നതിന് മുമ്പ് ആ കിണറിൻ്റെ അകത്തെത്താൻ ഞാൻ വല്ലാതെ പ്രയാസപ്പെട്ടു എന്ന് മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഒരൊറ്റ വിളി. ആ ചെറിയ മകനായ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അല്ലാ എനിക്ക് നീയല്ലാതെ ആരുമില്ല, അല്ലാ എന്നെ കൈവിടല്ലേ പടച്ചവനെ. ജിബ്രീൽ അലൈഹിസ്സലാം ഇങ്ങനെ കയ്യിൽ കോരിയെടുത്ത് നനഞ്ഞ പാറയുടെ സൈഡിൽ വെച്ചിട്ട് പറഞ്ഞു, മോനെ പേടിക്കണ്ട, അള്ളയുണ്ട്. ഈ യൂസുഫ് എന്ന് പറയുന്ന ഈ ചെറിയ കുട്ടിക്ക് അള്ള ഉണ്ടെന്ന് പഠിപ്പിച്ചു കൊടുത്തതാരാ? വാപ്പ യഅ്കൂബ് നബി അലൈഹിസ്സലാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആ കുട്ടി കിണറ്റിലേക്ക് വീഴുമ്പോ അള്ളാനെ വിളിക്കാൻ പഠിപ്പിച്ചു കൊടുത്താരാ? വാപ്പ. നമ്മളെന്താ പഠിപ്പിക്കണേ? നമ്മുടെ മക്കൾ വിചാരിക്കുന്നത് എവിടെങ്കിലും വീഴുമ്പോ എന്താപ്പാ സ്പൈഡർമാനാ നിക്കറിട്ടോണ്ട് വരുന്ന ഒരുത്തനുണ്ടല്ലോ, എന്താണ് അവന്റെ പേര്?
കുട്ടികൾക്ക് കാണുന്ന ഉണ്ടല്ലോ, നിക്കറകത്തൂടെ വലിച്ചേറ്റിട്ട് വേറൊരുത്തനും കൂടെ ഉണ്ടല്ലോ, വേറൊരാളും കൂടെ ഉണ്ടല്ലോ, ഹനുമാൻ, വേറെന്തൊരുത്തൻ. ആ നമ്മുടെ മക്കൾ ഈ മൊബൈലിൽ ഗെയിം കണ്ട് കണ്ട്, ഞാൻ എൻ്റെ മകൻ എന്നോട് ഇടയ്ക്ക് പറഞ്ഞു, അപ്പ എനിക്ക്, ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നുമോനെ ഇതൊക്കെ കള്ളവാ, കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് മായാവി വിളിക്കണ പോലെ കൊച്ചുകുട്ടികൾ ഓങ്കരി മായാവി വിളിക്കുമ്പോൾ മായാവി രക്ഷപ്പെടുത്ത കുട്ടികളുടെ മനസ്സിലതാ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മക്കൾക്ക് നമ്മളിതൊക്കെയാ പഠിപ്പിച്ചു കൊടുക്കണേ. നമ്മുടെ മക്കളുടെ മനസ്സിൻ്റെ ഉള്ളിലതാ. പക്ഷേ യാക്കൂബ് നബി തൻ്റെ മകനോട് ചെറുപ്പത്തിലെ പറഞ്ഞ അള്ള ഉണ്ടടാ, പേടിക്കണ്ട. നമ്മൾ മനസ്സിലാക്കണം, ആ ചെറിയ കുട്ടി ഒരൊറ്റ വിളി വിളിച്ചപ്പോ ഏഴാകാശവും കടന്ന് അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് കയ്യിലിങ്ങനെ കോരിയെടുത്തിട്ട് ഉപദേശിച്ചു കൊടുത്തു, പേടിക്കണ്ട, അള്ളയുണ്ടെന്ന്. അള്ള നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് അള്ള ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാന്ന് പറഞ്ഞ ഈ റോഡിന്റെ സൈഡിൽ കണ്ടിട്ടില്ലേ ചില ദൈവങ്ങൾ നിൽക്കണ, കണ്ടാ പേടി തോന്നുന്നു. അതല്ല പഠിപ്പിച്ചു കൊടുക്കണതൊന്നുമല്ല. അള്ളാഹ് ഗഫൂറ, അള്ളാഹ് റഹീമ, അള്ളാഹ് കരുണയുള്ളവനാ, അള്ളാഹു സ്നേഹമുള്ളവനാ. അള്ളാഹിനെ കുറിച്ച് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്ക്. ഇതാണ് മാതാപിതാക്കളുടെ ഒന്നാമത്തെ കടമ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിനെ പരമേൽപ്പിക്കണം. തഖ്വ അള്ളാഹുവിനെ തവക്കലേൽപ്പിക്കണം. എന്താ പ്രതിഫലം? ഇനി കേക്ക്, ഉറങ്ങല്ലേ. അള്ളാഹുവിനെ പരമേൽപ്പിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ പരമേൽപ്പിക്കുന്നവർക്ക് ധാരാളം പ്രതിഫലം ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് അള്ളാഹിനെ എല്ലാ കാര്യവും പരമേൽപ്പിക്കുന്നവർക്ക് അള്ളാഹു ചില പ്രതിഫലം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ, നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. കൈ നല്ല മടങ്ങിയിട്ടൊരു നീരുണ്ട് ചെറുതായിട്ട്, ഇടിച്ചതാ, കുഴപ്പമില്ല. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്ന്, അള്ളാഹുവിനെ പരമേൽപ്പിക്കുന്നതിലൂടെ തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹിനെ പരമേൽപ്പിക്കുന്നവർക്ക് അള്ളാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാന്റെ ഖുർആനാ പറയുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് റബ്ബിനെ ഏൽപ്പിക്കുന്നവരുണ്ടല്ലോ. വീടാണെങ്കിലും വാഹനമാണെങ്കിലും കടയാണെങ്കിലും സർവ്വകാര്യങ്ങളും അള്ളാഹുവിനെ പരമേൽപ്പിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, ഫൈദാ അസംതും ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അവർക്ക് അല്ലാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്താ? അല്ലാഹുവിനെ ഏൽപ്പിക്കുന്നവരെ എല്ലാ കാര്യവും താൻ ചെയ്യേണ്ടത് ചെയ്തതിന് ശേഷം അള്ളാഹുവിനെ പരമേൽപ്പിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം അള്ളാഹുവിനവരെ വല്ലാത്ത ഇഷ്ടമാണെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറപ്പിന് വല്ലാത്ത സ്നേഹമാ. അള്ളാഹ് ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ പടച്ചവൻ ഇഷ്ടപ്പെട്ടാൽ അതിനേക്കാളും എന്തേ വേണ്ടത്? ഇതിനേക്കാളും ഇനി ഒരു മനുഷ്യൻ എന്തേ നേടാൻ കഴിയുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ അള്ളാഹു എങ്ങാനും നമ്മളെ സ്നേഹിച്ചാൽ ആ സ്നേഹം കിട്ടുന്നതിന് വേണ്ടിയല്ലേ, റബ്ബിന്റെ സ്നേഹം കിട്ടാനല്ലേ നമ്മൾ നിസ്കരിക്കുന്നത്, നമ്മൾ ഖുർആൻ ഓതുന്നത്, നമ്മൾ നോമ്പ് പിടിക്കുന്നത്, നമ്മൾ സദഖ കൊടുക്കുന്നത്, നമ്മൾ ദിക്ർ പറയുന്നത്, ഈ പ്രസംഗിക്കുന്നതും ഈ പ്രസംഗം കേൾക്കുന്നതും മൊബൈൽ കയ്യിൽ പിടിച്ചുകൊണ്ട് അള്ളാഹിനെ കുറിച്ച് പറയുന്നത് കേൾക്കാൻ കാത്തിരിക്കുന്ന മുസ്ലിമേ, തവക്കൽതു അലല്ലാഹ് എന്ന് പടച്ച റബ്ബിനെ പരമേൽപ്പിക്കുന്ന ഒരു മനുഷ്യർ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബുണ്ടല്ലോ, ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവാധിപരനായ ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ എന്റെയും നിന്റെയും റബ്ബുണ്ടല്ലോ, ആ പടച്ച റബ്ബിന് നിന്നെ വല്ലാത്ത ഇഷ്ടമാ. അല്ലാഹ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരാൾ അല്ലാഹ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ പിന്നെ മലക്കുകൾ മുഴുവനും സ്നേഹിക്കുമല്ലോ. അള്ളാഹുവിന്റെ ആകാശ ലോകത്തുള്ള കോടാനി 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 കോടി മലക്കുകൾ മുഴുവനും അല്ലാഹ് ഇഷ്ടപ്പെട്ടവനെ അള്ളാഹുവിന്റെ മലക്കുകൾ ഇഷ്ടപ്പെടുകയാ. മലക്കുകൾ സ്നേഹിച്ചാ പിന്നെ എല്ലാരും സ്നേഹിക്കുമല്ലോ, എല്ലാവരുടെയും സ്നേഹം കിട്ടുമല്ലോ. അതിനേക്കാളും വലിയ എന്ത് നേട്ടമാ? പണം കൊടുത്ത് വാങ്ങാൻ പറ്റില്ലല്ലോ, അധികാരം കൊണ്ട് പറ്റില്ലല്ലോ, വാഗ്ദാനങ്ങൾ കൊണ്ട് പറ്റില്ലല്ലോ. അള്ളാഹുവിന്റെ സ്നേഹം നേടണമെങ്കിൽ പണത്തിന്റെ ചെലവില്ലല്ലോ, കഷ്ടപ്പാടില്ലല്ലോ, ഉറക്കമൊഴിയണ്ടല്ലോ, യാതൊരു പരിശ്രമവും വേണ്ടല്ലോ. തന്റെ ജീവിതത്തിലെ ദുഃഖമാകട്ടെ, സന്തോഷമാകട്ടെ, രോഗമാകട്ടെ, ദുരിതമാകട്ടെ, പ്രശ്നമാകട്ടെ, പ്രയാസമാകട്ടെ, പ്രതിസന്ധിയാകട്ടെ, തന്റെ ജീവിതത്തിൽ എന്തെല്ലാം കടന്നു വന്നാലും എന്ത് വിഷയമാണെങ്കിലും ഹസ്ബി അല്ലാഹ്, എൻ്റെ റബ്ബെനിക്ക് മതി, എൻ്റെ അള്ള എൻ്റെ കൂടെയുണ്ടല്ലോ, എൻ്റെ റബ്ബെൻ്റെ കൂടെയുണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്, പിന്നെ എന്തിനാ പേടിക്കുന്നത്? അതുകൊണ്ട് മുസ്ലിമേ, അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, ഫൈദാ അസംതും ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, എന്ത് കാര്യവും അള്ളാഹുവിനെ ആര് പരമേൽപ്പിക്കുന്നുണ്ടോ ആ പരമേൽപ്പിക്കുന്നവൻ അള്ള കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം അള്ളാഹു അവനെ ഇഷ്ടപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. അവിടെ ഉറങ്ങുവാണോടാ? നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് പേടിക്കണ്ട, അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്ത് ചെയ്താലാ? പൈസ കൊടുത്തിട്ടാ? ഇല്ല. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? എന്ത് കാര്യം ചെയ്യുമ്പോഴും അൽഹംദുലില്ലാ എന്ത് പറയണം? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. അള്ളാഹിനെ ഏൽപ്പിക്ക്. വീട് പണി തുടങ്ങുന്നുണ്ടോ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. വണ്ടിയെടുക്കാൻ പോകുന്നുണ്ടോ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. പള്ളി കെട്ടാൻ തുടങ്ങിയില്ലേ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. എന്ത് കാര്യം കച്ചവടത്തിലേക്ക് പോകുന്നു? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. ബസ് എടുക്കാൻ പോകുന്നു? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. അള്ളാഹിനെ ഏൽപ്പിക്ക്, യാതൊരു പേടിയും വേണ്ട, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. രണ്ട് വിശദീകരിക്കുന്നില്ല, 11 മണിക്ക് നിർത്തണം, വീട്ടിൽ പോകാനുള്ളതാണ്. ഉമ്മ ആശുപത്രി തന്നെ കിടക്ക. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ല, ഉമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവനല്ലേ, നമ്മുടെയൊക്കെ ഉമ്മമാരല്ലേ. അൽഹംദുലില്ലാ, എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉമ്മ. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എൻ്റെ ഒരു പ്രിയ സുഹൃത്തുണ്ട്, എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് വീരാജ്പേട്ടയിലുള്ള സൂഫി ഹാജി എന്ന് പറയും. ഞാൻ കർണാടകയിൽ കുടകിൽ എവിടെ വഴുതിന് പോയാലും വരും കൂടെ. നല്ല സമ്പന്നനാ, അള്ളാഹു ഒരുപാട് സമ്പത്ത് കൊടുത്ത മനുഷ്യനാ. എല്ലാ സദസ്സിലും വരും, ലക്ഷങ്ങൾ കൊടുക്കും, ചോദിച്ചാൽ മതി. കഴിഞ്ഞ പ്രാവശ്യം വഴുതിന് പോയപ്പോ ഉസ്താദെ ഞാൻ ഉണ്ടാകില്ല, എൻ്റെത് ഉസ്താദ് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി എന്നാ പറഞ്ഞ എത്രയാണെന്ന്. അവിടെ സ്റ്റേജിൽ വെച്ചിട്ട് എല്ലാവരും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എൻ്റെ എത്രയാണെന്ന് ഉസ്താദ് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞാൽ മതി, ഞാൻ കൊടുത്തേക്കാന്ന്. അത്രയും വലിയ സമ്പന്നനാണ്. എൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. അള്ളാഹുവെ, കുറച്ച് ദിവസങ്ങളായി അമ്മയ്ക്ക് സുഖമില്ല, ഹോസ്പിറ്റലിലാണ്. നല്ല ആരോഗ്യമുണ്ട്, സംസാരിക്കും.
മംഗലാപുരത്ത് ഹോസ്പിറ്റലിൽ ഓക്സിജൻ കിട്ടാതെ വളരെ പ്രയാസത്തിലായിരുന്നു. ആ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഉമ്മ അള്ളാഹുവിൻ്റെ വിധിക്ക് മുന്നിൽ തലതാഴ്ത്തി യാത്രയായി. അള്ളാഹു ആ ഉമ്മയ്ക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവർക്ക് എല്ലാവർക്കും ഈ ഉമ്മാനോട് വലിയ ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഈ പണക്കാരൊക്കെ പണം കൂടിക്കഴിഞ്ഞാൽ അള്ളാനെ മറക്കുന്നവരധികം പേരും. ആ വീട്ടിലെ സാധാരണ വാപ്പമാരൊക്കെ നല്ലവരാണെങ്കിലും വീട്ടിലെ മക്കളത്ര നല്ലവരാവത്തില്ല. സത്യം പറഞ്ഞാൽ ആ വീട്ടിലെ പെൺകുട്ടികൾ തിങ്കളും വ്യാഴവും നോമ്പ് പിടിക്കുക. എനിക്ക് അത്ഭുതമാണ്. അത്രയും വലിയ അനുഗ്രഹം അള്ളാഹു കൊടുത്തിട്ടും അദ്ദേഹത്തിൻ്റെ പെമ്മക്കൾ എല്ലാ തിങ്കളും വ്യാഴവും നോമ്പ് പിടിക്കും. അത് അത്രയും നല്ല രീതിയിൽ അള്ളാഹു ആ മക്കൾക്ക് നല്ല ജീവിതം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മകൻ ചെറിയൊരു പ്രയാസത്തിൽ പെട്ടുകിടക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ, ഇപ്പോൾ വാപ്പയും ഉമ്മയും പോയി, രണ്ടുപേരെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എനിക്കും പെട്ടെന്ന് പോകാനുള്ളതാണ് ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നമ്മുടെ അള്ളാഹു ഉമ്മയ്ക്ക് ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. രണ്ട്, അള്ളാഹുവിനെ പരമേൽപ്പിക്കുന്നതിലൂടെ തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്നതിലൂടെ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്ന രണ്ടാമത്തെ പ്രതിഫലം എന്താണ്? തവക്കൽതു അലല്ലാഹ് എന്ന് വണ്ടിയുടെ മുന്നിൽ എഴുതി വെച്ചാ പോരാ. എന്റെ പ്രിയപ്പെട്ടവരെ, വലിയ വീട് വെച്ചിട്ട് വീടിന്റെ മുന്നിൽ മാഷാ അല്ലാഹ് തബാറക്കല്ലാഹ് ഹാദാ മിൻ ഫളിലി റബ്ബി എന്ന് എഴുതി വെച്ചാ പോരാ. എന്റെ പ്രിയപ്പെട്ടവരെ, തവക്കൽതു അലല്ലാഹ് എന്ന് റബ്ബിനെ പരമേൽപ്പിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ പ്രതിഫലം എല്ലാ കാര്യത്തിലും അള്ളാഹു അവന് മതിയാകുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു അംരി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്ന പക്ഷം അവൻ അല്ല തന്നെ മതി, അവൻ അല്ല തന്നെ മതി. എന്റെ പ്രിയപ്പെട്ടവരെ, അവന് പരിപൂർണനായി മാറുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തിനാ പേടിക്കുന്നത്? എന്തിനാ പേടിക്കുന്നത്? അവന്റെ സർവ്വകാര്യങ്ങളും അള്ളാഹു ഏറ്റെടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പൊന്നാര ചങ്ങാതി, തവക്കൽത്തു അലല്ലാന്ന് പറഞ്ഞ് അള്ളാനെ ഏൽപ്പിച്ചാ പിന്നെ നീ എന്തിനാ പേടിക്കണേ? എന്റെ കാര്യങ്ങൾ ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് അള്ളാനെ ഏൽപ്പിച്ചു കഴിഞ്ഞ് ഇനി എന്താ എനിക്ക് ബേജാറ്? എൻ്റെ മകള് പ്രായപൂർത്തിയായി, വിവാഹപ്രായമായി, അൽഹംദുലില്ലാ, അള്ളാനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഞാൻ എന്തിനാ പേടിക്കണേ? എൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യണം. അത് നമ്മൾ വ്യക്തമായി കേൾക്കേണ്ടത്. ചുമ്മാതെ വീടിനകത്തിരുന്നിട്ട് 18 വയസ്സായി 19 വയസ്സായി ഇരിക്കുക, പെണ്ണുമ്പിള്ള ചോദിക്കുന്ന കാക്ക മോളെ കെട്ടിക്കണ്ടേ, ഓ അള്ളാഹ് നോക്കിക്കോളൂ, അള്ളാഹ് നോക്കിക്കോളൂ, ആകാശത്ത് നോക്കി നടക്കാനല്ല പറഞ്ഞത്. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വീടിന്റെ പണി തുടങ്ങി, അൽഹംദുലില്ലാ, ഉള്ളതൊക്കെ കൊണ്ടു തുടങ്ങി. പക്ഷെ പൈസയ്ക്ക് പ്രതിസന്ധി വരുമ്പോ ലോൺ എടുക്കാൻ പോയില്ല. എടാ, പൈസയ്ക്ക് പ്രതിസന്ധി വരുന്ന സമയത്ത് പണയം വെക്കാൻ പോയില്ല. അള്ള തരും, വെയിറ്റ് ചെയ്യ്. തവക്കൽത്തു അലല്ലാ, ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, അള്ളാഹ് എന്നെ കൊണ്ടുതരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏറ്റവും വലിയ ഒരു ചരിത്രം, എന്ത് തടസ്സമാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്ക്, അള്ളാനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് തട്ടിമാറ്റി തരും സർവ്വതും. എന്ത് പ്രയാസമാണോ എന്താണോ. ഇപ്പൊ തന്നെ ഈ എന്തിനിപ്പോ നമ്മൾ കൂടുതൽ വഴുതു പറയണേ, നിങ്ങളോട് ഞാൻ എന്തിനാ പറയണേ? ഈ ചങ്ങാതിമാരൊക്കെ ഈ പള്ളി കെട്ടണ വിഷയമായിട്ടൊക്കെ എന്തൊക്കെയായിരുന്നു, ബദറും ഉഹദും ഹന്തക്കും ഖൈബറും തബൂക്കൊക്കെ അല്ലായിരുന്നു, എന്തൊക്കെ തടസ്സങ്ങളായിരുന്നു. പക്ഷെ എവിടെ പോകുമ്പോഴും അള്ളാഹ് ഒരു വഴി കാണിച്ചു കൊടുക്കുന്നു, അള്ളാഹു ഒരു വഴി തുറന്നു കൊടുക്കുന്നു. ഏതൊരു വിഷയത്തിലാണെങ്കിലും. ഇല്ലേ പറ, നിങ്ങൾക്കൊക്കെ പിന്നെ പറഞ്ഞു തരണ്ട, നിങ്ങൾക്ക് പിന്നെ ശത്രുക്കളെ ഇല്ലല്ലോ, നിങ്ങൾക്ക് പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഈ ചിരി ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കണേ, അല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹു നമുക്ക് എല്ലാ വഴികളും തുറന്നു തരും. അള്ളാഹ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരു ഭയവും നമുക്ക് വേണ്ട. അതിന് ഏറ്റവും വലിയ തെളിവ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദിന്റെ അനുയായികൾ പിടിച്ചുകൊണ്ടുവന്നിട്ട് തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ നിർത്തിയിരിക്കുമ്പോഴും എവിടെ അമ്പും വില്ലും തയ്യാറാക്കിയിട്ട് നിർത്തിയിരിക്കുക ഇബ്രാഹിം നബിയെ എയ്തങ്ങിട്ട് വിടാൻ. ആ നിർത്തിയിരിക്കുന്ന സമയത്താ പറയുന്നത് ഹസ്ബി അല്ലാ ഹസ്ബി അല്ലാ വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാ വനിഅമൽ വക്കീൽ. എന്താ ഇല്ലേ? ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ടാ പറയണേ രക്ഷപ്പെടുത്തട്ടെ, പൊക്കോ നിന്റെ കാര്യം നോക്കി. ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയാ, നബിയെ രക്ഷപ്പെടുത്തട്ടെ നബിയെ, നിങ്ങൾ പോ ചങ്ങായി, അല്ല ഉണ്ടല്ലോ എൻ്റെ റബ്ബ്, എൻ്റെ റബ്ബുണ്ടല്ലോ എന്നെ നോക്കാൻ, നീ എന്തിനാ ഭയപ്പെടുന്നേ? ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നോക്ക്, എനിക്ക് അല്ല മതി, ഞാൻ അള്ളാനെ ഏൽപ്പിച്ചിരിക്കല്ലേ. കരിയാൻ വിധിയുണ്ടെങ്കിൽ കരിയട്ടെ, അതിനകത്ത് പോയി കടന്ന് അവസാനിക്കാനാണ് എൻ്റെ വിധിയെങ്കിൽ അല്ല തീരുമാനിച്ചതല്ലേ. അവിടെ നിന്ന് ആ ഒരു മനസ്സ് കാണിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഇടപെടലുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആകാശ ലോകത്ത് നിന്നിറങ്ങി വന്നു സഹായം. ആ ഒരൊറ്റ വാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വരെ വന്നപ്പോ എൻ്റെ റബ്ബിനറിയാ എന്നെ രക്ഷപ്പെടുത്താൻ, എൻ്റെ റബ്ബുണ്ടല്ലോ, ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ നമ്രൂദിന്റെ കടാരമായ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ അവിടുന്ന് തയ്യാറെടുക്കുന്ന സമയത്തല്ലേ പറഞ്ഞത്. അപ്പോഴാണ് ഏഴാകാശം കടന്ന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സഹായം വരുന്നത്. ഖുൽ യാ നാറു കുനീ ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. ആകാശത്തുകൂടെ അതിന്റെ മുകളിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും കരിഞ്ഞു വീഴുന്ന രീതിയിൽ ഭയാനകമായ തീകുണ്ടാരമുണ്ടാക്കി ആ തീക്കകത്തേക്ക് വലിച്ചെറിഞ്ഞ ഇബ്രാഹിം നബിയുടെ ശരീരത്തിലെ ഒരു രോമം കരിഞ്ഞില്ലല്ലോ മുസ്ലിമേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ശരീരത്തിലെ ഒരു രോമം പോലും കരയാതെ എന്റെ പ്രിയപ്പെട്ടവരെ അതിനകത്ത് ഉല്ലാസയാത്രയ്ക്ക് പോയിട്ട് തിരിച്ചു വരുന്നവനെ പോലെ അല്ലാ, മാസങ്ങൾ കഴിഞ്ഞപ്പോ 40 ദിവസം കഴിഞ്ഞപ്പോ ഇബ്രാഹിം നബി അതിനകത്ത് നിന്ന് എഴുന്നേറ്റ് വന്ന ചരിത്രം കഥയല്ല, ഖുർആൻ പറയുകയാ. ഖുർആൻ പറഞ്ഞതല്ലേ, ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. കത്തിക്കൊണ്ടിരിക്കുന്ന തീക്കകത്തിനോട്, ആ തീയോടാണ് പടച്ച റബ്ബ് പറയുന്നത്, തീയേ, ഇബ്രാഹിമിന് തണുപ്പും സമാധാനമായിരിക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് ചൂടിന് ചൂട്, തണുപ്പിന് തണുപ്പ്, സമാധാനത്തിന് സമാധാനം അല്ലാഹു കൊടുത്തത്. അതുകൊണ്ടാണ് തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ റബ്ബ് മതിയല്ലോ. ആരെന്ത് പറയട്ടെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഒരു നാട് മുഴുവനും വ്യഭിചാരി എന്ന് വിളിച്ചപ്പോ, തെറ്റുകാരി എന്ന് വിളിച്ചപ്പോ, അവസാനം തന്റെ വീടിന്റെ അകത്ത് വന്ന് കരഞ്ഞു വിളിച്ചുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ദിവസങ്ങളോളം നാട്ടുകാരും മാതാപിതാക്കളും വരെ എല്ലാവരും മിണ്ടാതിരിക്കുകയാണ്, എല്ലാവരും കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ആയിഷ ബീവിക്കാരുമില്ല, ആയിഷ ബീവിക്കാരുമില്ല. എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞ് വീടിന്റെ ജനലിലൂടെ അള്ളാഹുവിന്റെ റസൂല് വരുന്നുണ്ടോ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് വിളിക്കാൻ വരുന്നുണ്ടോ, ആയിഷ ബീവി കാത്തിരിക്കുകയാ. ഒരു ദിവസം അതാ വരുന്നു അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ മുത്തുനബി കേറി വരുന്നത് കണ്ടപ്പോ ആയിഷ ബീവി അല്ലാഹു തആല അൻഹ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാ, ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാ. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ജിബ്രീൽ വന്നോ നബിയേ, ഞാൻ നിരപരാധിയാണെന്ന് അല്ല പറഞ്ഞോ നബിയേ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, ആയിഷ, നീ നിരപരാധിയാണെന്ന് ജിബ്രീൽ വന്നു ആയിഷ. അള്ളാന്റെ ഖുർആനിൽ ആയത്തിറങ്ങി, അള്ളാന്റെ ഖുർആനിൽ ആയത്തിറങ്ങി. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചിരിക്കുന്ന മുഖത്തോടെ പറഞ്ഞു, നബിയേ, എനിക്കുറപ്പായിരുന്നു നബിയേ, അള്ളാഹുവിന്റെ സഹായം വരുമെന്ന്, ജിബ്രീൽ വരുമെന്ന്, ഖുർആനിൽ ആയത്തിറങ്ങുമെന്ന്, ഞാൻ നിരപരാധിയാണെന്ന് എന്റെ റബ്ബ് പറയുമെന്ന് എനിക്കുറപ്പായിരുന്നു നബിയേ. ആയിഷ, ഇത്ര ഉറപ്പെന്തേ? എങ്ങനാ നീ ഇത്രയും ദിവസം കഴിഞ്ഞത്? എങ്ങനെയാ നിനക്ക് സമാധാനം കിട്ടിയത്? യാ റസൂലല്ലാഹ്, സുജൂദിൽ കിടന്ന് പറഞ്ഞതെന്തെന്നറിയുമോ? ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്റാ സമാധാനം തന്നത്, ഇതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് പറഞ്ഞു പഠിച്ചോ, ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ, എനിക്കെന്റെ റബ്ബുണ്ടല്ലോ, എനിക്കെന്റെ റബ്ബുണ്ടല്ലോ, എനിക്കെന്റെ റബ്ബ് മതിയല്ലോ. അതുകൊണ്ട് തവക്കൽതു അലല്ലാ, അള്ളാഹുവിനെ പരമേൽപ്പിക്കുന്ന മനുഷ്യർ അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ പ്രതിഫലം അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലു അംരി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. രണ്ട്, തവക്കൽതു അലല്ലാഹ് എന്ന് റബ്ബിനെ ഏൽപ്പിക്കുന്നവന് റബ്ബ് തരുന്ന രണ്ടാമത്തെ പ്രതിഫലം അവൻ അല്ല മതിയാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മൾ തിന്നിട്ട് വയറ് നിറയാത്ത മനുഷ്യന്മാരാ. എന്തുകൊണ്ട്? നമുക്ക് മതിയാകാത്തത് കൊണ്ട്. എന്ത് തിന്നാലും നിറയുന്നുണ്ടോ? എത്ര കിട്ടിയാലും തികയുന്നുണ്ടോ? ഇല്ല. അതങ്ങനല്ല. അല്ല ഉണ്ടെങ്കിൽ അല്പം മതി. കാന്താരി ചെറുതാണെങ്കിലും മതി. അൽഹംദുലില്ലാഹ്, നമുക്ക് അല്പം കിട്ടിയാൽ മതി, നമുക്ക് തൃപ്തിപ്പെടാൻ കഴിയും. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മൂന്ന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാൻ ഹദീസ് പറയുന്നില്ല, ഖുർആൻ മാത്രം പറയാം. ഇന്നെങ്കിലും പത്തരയായി, അരമണിക്കൂറും കൂടെ ഇൻഷാ അല്ലാഹ്. പിരിവെല്ലാം ഉണ്ടില്ലേ അപ്പ? ഒരമണിക്കൂറും കൂടെ ഇൻഷാ അല്ലാഹ്. ഇരിക്കല്ലേ? എസിക്കകത്തിരിക്കാൻ നല്ല രസമുണ്ടില്ലേ? നമുക്കൊന്നുമില്ലപ്പാ, ചൂട് തന്നെ. ഇത് ഈ പാലത്തിന് ഇത്രയും വരെ നീട്ടമുണ്ടായിരുന്നെങ്കിൽ പഠിച്ചാൻ, ഈ പാലം ഇവിടെ വരെ നീട്ടാൻ പറ്റിയിരുന്നെങ്കിൽ കേട്ടാ. ഈ ഫാനെങ്കിലും ഒന്നുള്ളൂ ഞങ്ങൾ ഒന്ന് നീട്ടണം മെമ്പർ കേട്ടോ. നിങ്ങളൊക്കെ വിചാരിച്ച പാലം നീട്ടാൻ പറ്റില്ലേ? പടച്ചൊരു സിറാത്ത് പാലം പോലെ തൂക്കുപാലം പോലെ കെട്ടി തൂക്കിയിട്ടിരിക്കുക ഇത്. ഷാ ശരി, ഉച്ച സമയത്ത് കയറിയിരിക്കണം തൂക്കുപാലത്തിന്റെ പവർ അറിയാൻ. ഇപ്പോ നല്ല തണുപ്പുണ്ടില്ലേ? എങ്കിൽ ലോഹറിന് പള്ളി വന്നിരുന്ന് നോക്കണം. ജുമായ്ക്കൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ഈ പാലത്തിന്റെ ചൂടറിയാം. ആ സമയത്ത് അള്ളാഹു നമ്മുടെ സിറാത്ത് എന്ന് പറയുന്ന പാലം അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.